ഏഷ്യാനെറ്റിലെ നല്ലൊരു പരമ്പരയാണ് പത്തരമാറ്റ്. സീരിയലിൽ നവ്യ എന്ന കേന്ദ്ര കഥാപാത്രം ചെയ്യുന്നത് അനുഷ അരവിന്ദാക്ഷൻ എന്ന താരമാണ്. 1998 ഫെബ്രുവരി 2-ന് കോഴിക്കോട് ആണ് താരം ജനിച്ചത്. എറണാകുളത്താണ് ഇപ്പോൾ താരം താമസം. ഷൂട്ടിങ്ങിന്റെ ആവശ്യത്തിന് വേണ്ടി തിരുവനന്തപുരത്താണ്. ബാംഗ്ലൂരിലെ IRBSയിൽ നിന്നും ബിസിനസ് മാനേജ്മെന്റ് ബിരുദം നേടി. പഠനത്തിനു ശേഷം മോഡലിംഗ് കരിയർ ആരംഭിച്ചു. പിന്നീട് വിവിധ ഫോട്ടോഷൂട്ടും മോഡലിംഗും ചെയ്തു. പിന്നീടാണ് ഏഷ്യാനെറ്റിൽ പത്തരമാറ്റ് എന്ന സീരിയലിലേക്ക് വരുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. നൃത്തം, സിനിമ കാണൽ, യാത്ര എന്നിങ്ങനെയാണ് താരത്തിന്റെ ഹോബീസ്. അച്ഛൻ, അമ്മ, ചേട്ടൻ എന്നിവരാണ് കുടുംബത്തിലുള്ളത്. അമ്മയുടെ സ്വന്തം അപ്പൂസ്, മെഡിപ്പ് എന്നീ ഷോർട്ട് ഫിലിമിലും അഭിനയിച്ചു. രഹില, ഉത്സവം എന്നീ ആൽബം സോങ്ങുകളിലും അഭിനയിച്ചു. പത്തരമാറ്റ് സീരിയലിൽ അനിയത്തിയെ എങ്ങനെ താഴ്ത്തിക്കെട്ടാമെന്ന് പറഞ്ഞു നടക്കുന്ന ഒരു കഥാപാത്രമാണ് ചെയ്യുന്നത്.